Fifty-eight percent of defects were caused by faulty design, thirty-five from operation and installation, twelve percent from poor materials and systems, and eleven from unexpected user requirements. സത്യത്തിൽ Waterproofing എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകുന്നതിൻ്റെ അൻപത്തിയെട്ട് ശതമാനവും ഫോൾട്ടി ഡിസൈൻസ് ആണ്. നമ്മൾക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് അറിവില്ലാത്ത, നമ്മൾക്ക് ഭയങ്കര ആവശ്യമെന്ന് തോന്നുന്ന ആ വീടിൻ്റെ ഘടനയ്ക്ക് ചേരാത്ത പല കാര്യങ്ങളും നമ്മൾ ചേർക്കുമ്പോഴാണെന്ത് ഘടനാപരമായിട്ട് ഈ വീടിന് ശരിക്കും സ്ട്രക്ചറൽ ഡിഫക്ട്സ് ഉണ്ടാകുന്നത്, അതൊരു ഫോൾട്ടി ഡിസൈനിലേക്ക് പോകുന്നത്, അത് പലപ്പോഴും എന്ത് സംഭവിക്കുന്നത്, ലീക്കേജിന് കാരണമാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്ട്രക്ചറിൽ ഒരു പ്രോപ്പർ എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരമല്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് അതൊരു ഫോൾട്ടി ഡിസൈൻ ആവുന്നത്. അടുത്ത മുപ്പത്തിയഞ്ച് ശതമാനം പ്രശ്നങ്ങൾ പറയുന്നത് ഓപ്പറേഷൻസ് ആൻഡ് ഇൻസ്റ്റലേഷനാണ്. എന്തുകൊണ്ടായിരിക്കും ലീക്കേജ് റൂഫിൽ നിന്ന് തുടങ്ങുന്നത്? പലപ്പോഴും നമ്മൾ റൂഫിൻ്റെ മുകളിലാണ് പല തരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പുതിയ ഇൻസ്റ്റലേഷൻസ് കൊണ്ടുവരും, അതായത് അത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട രീതിയിലായിരിക്കും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. പന്ത്രണ്ട് ശതമാനം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് പുവർ മെറ്റീരിയൽസിൽ നിന്നാണ്, അല്ലേ? മെറ്റീരിയൽസ് പലപ്പോഴും പുവർ ആവാനുള്ളൊരു കാരണം കോസ്റ്റ് ഫാക്ടറാണ്. ശരിയാണ്, നമ്മളുടെ മാർക്കറ്റിൽ നല്ല പ്രൊഡക്ട്സും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ മോശമായ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. എല്ലാ പ്രൊഡക്ട്സും മോശമെന്ന അഭിപ്രായവും ഞങ്ങൾക്കില്ല. പക്ഷേ പലപ്പോഴും ഡിപ്ലീറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം സത്യത്തിൽ നമ്മുടെ വീടിൻ്റെ കൺസ്ട്രക്ഷനെ ബാധിക്കുന്നുണ്ട്, അതിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നുണ്ട്, അതിൻ്റെ ഡ്യൂറബിലിറ്റിയും ബാധിക്കുന്നുണ്ട്. മൊത്തത്തിലുള്ള മാർക്കറ്റിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആത്യന്തികമായിട്ട് നമ്മളുടെ വീടിനെ ബാധിക്കുകയും ലീക്കേജസ് ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അഡീഷനായിട്ട് ഇനി ക്ലൈമാറ്റിക് കണ്ടീഷൻസുള്ള വ്യത്യാസം പ്രശ്നമാണ്. പുതിയതായിട്ട് വരുന്ന ആളുകളുടെ ഇൻഎക്സ്പീരിയൻസോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കൺസ്ട്രക്ഷൻ മിസ്റ്റേക്സിലോ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾക്ക് വിഷയങ്ങളായി മാറാറുണ്ട്. വീടിനൊരു സുരക്ഷാ കവചം, ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ കൊടുക്കേണ്ട ആവശ്യം നമ്മൾക്ക് വളരെയധികം വേണ്ടതാണ്. പ്രത്യേകിച്ച് ഈർപ്പവും അതുപോലെ തന്നെ നല്ല മഴയുമുള്ള കേരളം പോലൊരു സംസ്ഥാനത്ത് നമ്മൾ വീട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും ജലത്തിൽ നിന്ന് വീടിനെ സംരക്ഷിക്കേണ്ട ആവശ്യകത നമ്മൾക്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇഫക്റ്റീവായിട്ടുള്ളൊരു Waterproofing സംവിധാനം നമ്മളുടെ വീടുകളിൽ, നമ്മുടെ കൺസ്ട്രക്റ്റഡ് സ്ട്രക്ചറുകളിൽ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്, അനിവാര്യമാണ്.
ചോർച്ച ഇനി ചർച്ച വേണ്ട. Banwet, serving life.